പെരുമ്പടപ്പ് പാറയിൽ റോഡിലേക്ക് വീഴാറായ മരം വാഹനങ്ങൾക്കും വൈദ്യുതി ലൈനിനും അപകട ഭീഷണി ഉയർത്തുന്നതായി പരാതി. ponnani ഗുരുവായൂർ സംസ്ഥാന പാതയിൽ പെരുമ്പടപ്പ് പാറയിലാണ് മാവ് റോഡിലേക്ക് തള്ളി നിൽക്കുന്നത്. പെരുമ്പടപ്പ് പാറയിലെ റോഡരികിലെ വീഴാറായ മരം വാഹനങ്ങൾക്കും വൈദ്യുതി ലൈനിനും അപകട ഭീഷണി ഉയർത്തുന്നതായി പരാതി. ponnani ഗുരുവായൂർ സംസ്ഥാന പാതയിലെ പെരുമ്പടപ്പ് പാറയിലാണ് മാവ് റോഡിലേക്ക് തള്ളി നിൽക്കുന്നത്. കെ എസ് ഇ ബിയുടെ ഹൈ ടെൻഷൻ ലോ ടെൻഷൻ ലൈനിൽ തട്ടിയാണ് മരവും ചില്ലകളും നിൽക്കുന്നത്. ലൈൻ വലിക്കുന്ന സമയത്ത് മീറ്ററുകളോളം അപ്പുറത്തായിരുന്നു മരത്തിന്റെ ചില്ലകൾ. കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ വെട്ടിമാറ്റുന്നുണ്ടെങ്കിലും ചില്ലകൾ വളർന്ന് ലൈനിൽ തട്ടുകയാണ്. കാറ്റിൽ മരം റോഡിലേക്ക് ചെരിഞ്ഞതോടെ റോഡിലൂടെ പോകുന്ന വാഹനങ്ങൾക്കും ഭീഷണിയായി. വലിയ കാറ്റടിച്ചാൽ നിലം പൊത്താവുന്ന മരം മുറിച്ചു മാറ്റണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Page T V news, Perumpadappu.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.